രാജ്യം സാഗൂതം വീക്ഷിച്ച ബീഹാർ ബാറ്റിലിന്റെ അന്തിമ വിധി വരുമ്പോൾ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും ശരിവെച്ച് നിനച്ച പോലെ മോദി നിതീഷ് തേരോട്ടം തന്നെയാണ് ബീഹാറിൽ. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ഥലത്ത് എൻ ഡി എ കുതിക്കുമ്പോൾ മികച്ച ഫൈറ്റിന് പോലും മുതിരാതെ മഹാസഖ്യം കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. മുൻകാലങ്ങളെ തിരുത്തിക്കുറിച്ച ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമ്പോൾ വീണ്ടും ഒരു മോദി മാജിക്കിന് സാക്ഷ്യം വഹിക്കുകയാണ് രാജ്യം. ശരത് ലാലുണ്ട് ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി. ശരത്ത്, ഈ പറഞ്ഞ പോലെ തകർന്നടിഞ്ഞിരിക്കുകയാണ് മഹാസഖ്യം. മുമ്പെങ്കും കാണാത്ത വിധമുള്ള തകർച്ചയിലാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. എന്നാണെങ്കിലും എങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്? ഈ ഘട്ടത്തിൽ എങ്ങനെ വിലയിരുത്തുകയാണ് ബീഹാറിലെ കാര്യങ്ങളെ? ഒരു സ്ഥലത്ത് ആഘോഷങ്ങൾ അങ്ങനെ വലിയ രീതിയിൽ പോകുമ്പോൾ മറുസ്ഥലത്ത് വിയർത്ത് കണ്ണീരൊഴുക്കേണ്ടി വരികയാണ് മഹാസഖ്യം എന്നുള്ളതാണ് കാണുന്ന കാഴ്ച. എന്താണ് ബീഹാറിലെ കാഴ്ചകൾ ഇപ്പോൾ ഉള്ളത്?
സംഗീത, ബീഹാറിൽ ഒരു തരംഗം, നിതീഷ് തരംഗം ഉണ്ട് എന്നതാണ് ഈ വിധി കാണിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സംഗീത ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് ഇത്രയധികം പിന്നെ വോട്ടിംഗ് ശതമാനം കൂടിയത്, എന്താണ് വോട്ടർമാരുടെ മനസ്സിലുള്ളത്? ആ വോട്ടർമാരുടെ മനസ്സാണ് ഈ രണ്ട് ഘട്ടത്തിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അതായത് വനിതാ വോട്ടർമാരുടെ പങ്കാളിത്തം എഴു എഴുപത് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം വനിതാ വോട്ടർമാർ, അവരുടെ മൊത്തം വോട്ടിൻ്റെ എഴുപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചത് ഈ ഒരു തരംഗത്തിന് വേണ്ടിയാണോ എന്ന് സംശയമുണ്ട്. എല്ലാ മേഖലകളിലും സീമാഞ്ചലിൽ മാ സീമ വൻ ഭൂരിപക്ഷം മുസ്ലിം മുസ്ലിം ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള സീമാഞ്ചൽ പോലും ബി ജെ പി എൻ ഡി എയും പിടിച്ചു നിന്നു. ജനതാദൾ യുണൈറ്റഡിൻ്റെ തേരോട്ടം തന്നെയാണ് നടന്നത് എന്ന് വളരെ പ്രധാനത്തെ ഒരു പ്രധാനമുള്ളൊരു വിഷയമായി കാണണം. ജനതാദൾ തേരോട്ടം ബി ജെ പിയോടൊപ്പം തന്നെ ജനതാദളും തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചിരുന്നു. അതേപോലെ ജനതാദളും ചിരാഗ് പസ്വാനുമുള്ള ഒരു കോമ്പിനേഷൻ, ഒരു സഖ്യം അതിൻ്റെ ഫലം കണ്ടു എന്ന് വേണം. ഇതിനേക്കാട്ടുപരി അമിത്ഷാ എന്ന ഒരു താ ചാണക്യ തന്ത്രം, കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് ഈ തവണ നയിച്ചത് അമിത്ഷാ തന്നെയാണ്. നമ്മൾ നേരത്തെ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഉടക്കി നിന്ന കുശാവ കുശാവ ഇവിടെ അമിത്ഷായെ കാണുകയും അമിത്ഷായെ കണ്ടു സംസാരിച്ചപ്പോൾ എല്ലാ വിമത സ്വരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു പോകുകയും ചെയ്തു. ഈ കാര്യങ്ങളിൽ അമിത്ഷാ ഏറ്റെടുത്ത ഒരു ചാണക്യ തന്ത്രം തന്നെ വിജയിച്ചു. അമിത്ഷായാണ് നിതീഷുമായിട്ടും അതേപോലെ തന്നെ അതേപോലെ ഇദ്ദേഹവുമായിട്ട്, അതായത് പസ്വാനുമായിട്ടുള്ള ചിരാഗ് പസ്വാനുമായിട്ടുള്ള ഒരു സഖ്യ മുതൽക്കൂട്ടുണ്ടാക്കുന്നത്. ആ സഖ്യം ഫലം ചെയ്തു എന്നുള്ളതാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ ചിരാഗ് പസ്വാനാണ് ഈ ജനതാദൾ യുടെ പൂർണ്ണ രൂപത്തിലുള്ള പരാജയത്തിന് കാരണമായത്. അത് ഇക്കുറി ഇല്ലാതെ എന്നു എന്നാണ് വളരെ തൻ്റെ വ്യക്തി നിതീഷുമായ തൻ്റെ വ്യക്തിപരമായ സൗഹൃദം പോലും അദ്ദേഹം ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ബീഹാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഗീത വൻ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ്. രാഹുൽ ഗാന്ധിൻ്റെ വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് ചോരി യാത്രയിലെ ജനപങ്കാളിത്തമൊന്നും വോട്ടായില്ല. കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും വലിയ ദയനീയ പരാജയത്തിലെത്തിയിരിക്കുന്നു. ഇടതുപക്ഷം അല്പം പിടിച്ചു നിന്നു എന്ന് വേണം പറയാം. എന്നാൽ ഇടതുപക്ഷം ആശിച്ച ഒരു വിജയത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല സംഗീത എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചോളം, എൻ ഡി എ സംബന്ധിച്ചോളം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചോളം ഒരു ആശ്വാസ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഇനിയുമുള്ള ഇനിയുള്ള എസ് ഐ ആറിന് ഇത് ഒരു പ്രചോദനം നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല സംഗീത. ഏതായാലും ബീഹാർ ജനവിധി എഴുതി കഴിഞ്ഞു. ആ ജനവിധി ഇനി എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത് എന്ന് നോക്കണം.
തീർച്ചയായും
തേജസ്വിനി യാദവ് ഇപ്പോഴും പിറകിലാണ്. റാബറി ദേവിയെ വീഴ്ത്തിയ അതേ സതീഷ് കുമാർ തന്നെ ഈ തേജസ്വിക്കെതിരെ ലീഡ് നേടിക്കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത സംഗീത.
തീർച്ചയായും ശരത്ത്, അങ്ങനെ ഇനി തോൽവിയുടെ കണക്കുകൂട്ടലുകളുടെ സമയമാണ്. എന്താണെങ്കിലും ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോവുകയാണ് ബീഹാറിൽ എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന വിവരം. ശരത് ലാലാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.